മലയാളികളുടെ പ്രിയ താരമാണ് ശ്രീനിവാസൻ. നടനെന്ന രീതി മാത്രമല്ല, വ്യക്തി എന്ന രീതിയിലും മലയാളിക്ക് പ്രിയപ്പെട്ടവനാണ് ശ്രീനിവാസൻ. തനിക്കൊപ്പം വർഷങ്ങളായി കൂടെയുള്ള ഡ്രൈവർക്കായി വിഷുദിനത്തിന് ഒരു സ്നേഹ സമ്മാനം നൽകിയിരിക്കുകയാണ് ശ്രീനിവാസൻ. എറണാകുളം ജില്ലയിലെ കണ്ടനാടാണ് തന്റെ ഡ്രൈവർക്കായി ശ്രീനിവാസൻ വീടൊരുക്കി നൽകിയത്. കണ്ടനാട് തന്നെയാണ് ശ്രീനിവാസന്റെ താമസം. 17 വർഷമായി തന്റെ കൂടെയുള്ള പയ്യോളി സ്വദേശിയായ ഷിനോജിനാണ് ശ്രീനിവാസൻ പുതിയ വീട് വച്ച് നൽകുന്നത്. വിഷുദിനത്തിലായിരുന്നു വീടിന്റെ ഗൃഹപ്രവേശനം. ഗൃഹപ്രവേശന ചടങ്ങിൽ കുടുംബസമേതം എത്തിച്ചേരാനും ശ്രീനിവാസൻ മറന്നില്ല. ശ്രീനിവാസന്റെ ഒപ്പം ഭാര്യ വിമല, മകനും ഭാര്യയും കുട്ടിയും ഗൃഹപ്രവേശനത്തിന് എത്തിയിരുന്നു. ശ്രീനിവാസന്റെ ഭാര്യ വിമലയും മകനും ചേർന്നാണ് വീടിന്റെ പാലുകാച്ചൽ നടത്തിയത്. കുറേ കാലമായി അദ്ദേഹം എന്നോട് വീടിനെക്കുറിച്ച് പറയുമായിരുന്നു. ഞാൻ വേണ്ടെന്നാണ് എപ്പോഴും പറയാറ് എന്നാണ് ഷിനോജ് പറഞ്ഞത്. ഒടുവിൽ വിനീതേട്ടൻ വിളിച്ചു പറഞ്ഞു, അച്ഛൻ സന്തോഷമായി തരുന്ന ഒരു കാര്യം ചെയ്തു തരുന്നതല്ലേ, വേണ്ടെന്ന് പറയരുത് എന്ന്. എന്നോട് ഇഷ്ടമുള്ള സ്ഥലം കണ്ടെത്താൻ പറഞ്ഞു. അങ്ങനെ കണ്ടെത്തിയ സ്ഥലമാണ് ഈ വീട് നിൽക്കുന്ന സ്ഥലം. ബ്ലോഗറായ ഷൈജു പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ അറിഞ്ഞത്. ഡ്രൈവറെയും തങ്ങളുടെ കുടുംബത്തിന്റെ ഒരു ഭാഗമായി കണ്ട താരത്തിന്റെ ഈ പ്രവൃത്തിയെ അഭിനന്ദിക്കുകയാണ് ആരാധകർ.